Bigg Boss Malayalam season seven ഒരു ഗംഭീര പ്രമോ വന്നിട്ടുണ്ട്. ഷാനവാസും ആര്യനും അനുമോളും എല്ലാം കൂടെ കിടന്ന് തമ്മിലടിക്കുന്ന ഒരു പ്രൊമോയാണ്. ഭക്ഷണത്തിൻ്റെ കാര്യത്തിലാണ് കേട്ടോ. ഭക്ഷണ കാര്യത്തിൽ ബിഗ് ബോസിനകത്ത് ഒരു പ്രത്യേകതയുണ്ട്. ചില ആൾക്കാർക്ക് അവർ മാത്രം കഴിച്ചാൽ മതിയെന്നൊരാഗ്രഹമാണ്. അവിടെ എല്ലാവരും ഒരുപോലെയല്ലേ? ആകെ കൂടി കിട്ടുന്നത് റേഷൻ വ്യവസ്ഥയിലാണ്. ഇപ്പോൾ ഫാമിലി വീക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കുശാലായിട്ട് കഴിക്കാനുള്ള ഫുഡ് കിട്ടും. കാരണം ഈ വന്നു കയറുന്ന ആൾക്കാരൊക്കെ നന്നായിട്ട് ഫുഡുമായിട്ടാണ് വന്നിരിക്കുന്നത്. അക്ബറിൻ്റെ വൈഫ് പറയുന്നുണ്ട് മുപ്പത്തി അഞ്ച് കിലോ ഫുഡാണ് പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നതെന്ന്. അത് മുഴുവനൊന്നും ബിഗ് ബോസ് അകത്ത് കൊടുത്തില്ലെങ്കിലും എല്ലാവർക്കും സഫീഷ്യൻ്റായി കഴിക്കാനുള്ള സാധനം അതിനകത്തേക്ക് ഓരോ നേരവും ബിഗ് ബോസ് അയക്കുന്നുണ്ട്. പക്ഷേ ചില ആൾക്കാർ ഈ ഗ്രഹണി പിടിച്ച പിള്ളേർ ചക്കക്കൂട്ടാൻ കണ്ടതുപോലെ എന്ന് പറയില്ലേ, അതുപോലെ അങ്ങായി മാറുകയാണ്. ഇവിടെ ഇപ്പോൾ ദേ നെവിനെ പോലും കടത്തി വെട്ടിക്കൊണ്ട് ആര്യനും ഷാനവാസും കൂടി വെറും കച്ചറ പരിപാടിയാണ് കാണിച്ചിരിക്കുന്നത്. അവിടെ ഭക്ഷണം വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഭക്ഷണത്തിന് വേണ്ടി എല്ലാവരും പ്ലേറ്റുമായിട്ട് നിൽക്കുന്നു. ആ സമയത്ത് ആര്യൻ ഒരു മിടുക്ക് കാണിച്ചു. മറ്റുള്ളവരെല്ലാം മണ്ടന്മാര്, ഞാൻ മാത്രം മിടുക്കൻ. അയാൾ ആ പാത്രത്തിൽ നിന്ന് കൈയിട്ട് ഒരു പീസുമായിട്ട് അയാളുടെ പാട് നോക്കിപ്പോയി. പോകുന്ന വഴിക്ക് ഞാനല്ലേ മിടുക്കൻ, എങ്ങനെയുണ്ട് എന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു പൊളിഞ്ഞ ചിരിയുമുണ്ട്. ആര്യന്റെ ഈ മാസ് പ്രകടനം കണ്ടപ്പോഴേക്കും എങ്ങനെയാണ് ഞാൻ പുറകിലേക്ക് മാറുന്നത്, എന്നാ പിന്നെ അതിനെ കടത്തി വെട്ടണം. ആ ചിന്തയിൽ ഷാനവാസും കൈയിട്ട പാത്രത്തിൽ നിന്നും ചിക്കൻ പീസ് എടുത്തു. അനുമോൾ ഷാനവാസിന്റെ കയ്യിൽ കയറി പിടിക്കുന്നുണ്ട്. പക്ഷേ അത് തിരിച്ചിടുവാൻ ഷാനവാസ് തയ്യാറാകുന്നില്ല. അനുമോള് പറയുന്നുണ്ട്, എല്ലാവർക്കും കൊടുക്കേണ്ടതല്ലേ. ഹ, അങ്ങനെ പറയാൻ പാടുണ്ടോ? അനുമോളെ സ്നേഹത്തോടെ വിളമ്പട്ടെ, എടുക്കുന്നവരെടുക്കട്ടെ, മിടുക്കന്മാർ മിടുക്ക് കാണിച്ചു കൊണ്ടുപോകട്ടെ, ബാക്കിയുള്ളവർ വായു ഭക്ഷിക്കട്ടെ. അങ്ങനെ അനുമോള് മിണ്ടാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആരും കുണുമോൾ എന്ന് പുറത്തു നിന്നുകൊണ്ട് പറയില്ല, അകത്തിരിക്കുന്നവർ അമ്മായിയമ്മ കളിക്കുകയാണെന്ന് പറയില്ല. ദേ ഇപ്പോൾ വലിയ പ്രശ്നമായി. ഷാനവാസ് പറയുകയാണ്, ഭക്ഷണത്തിന് വേണ്ടി അവിടെ മുമ്പിൽ പോയി കൈ നീട്ടണം, കെഞ്ചണമെന്ന്. അങ്ങനെ കെഞ്ചി ഭക്ഷണം കഴിക്കണമെന്ന് ആര് പറഞ്ഞു? അവിടേക്ക് വെക്ക്, ഇഷ്ടമുള്ളവർ ഇഷ്ടം പോലെ എടുത്തോണ്ട് പോകട്ടെ. അവസാനം വരുമ്പോൾ ചിലർക്ക് കിട്ടത്തില്ലെന്നല്ലേ ഉള്ളൂ. അവർ മണ്ടന്മാരാണെന്ന് കരുതി വായു ഭക്ഷിച്ചുകൊണ്ട് അവിടെ ഇരുന്നാൽ മതി. ഞങ്ങൾ ചില വല്യേട്ടന്മാരിവിടെ മിടുക്ക് കാണിക്കും. ഇതാണ് ചിലരുടെയൊക്കെ നിലപാട്. ഇതിന്റെ പേരിലാണ് മിക്കപ്പോഴും അടുക്കളയിൽ അടിയുണ്ടാകുന്നത്. ഇതിനിടയിൽ ഈ ഭക്ഷണം വെക്കുകയും ഇത് സെർവ് ചെയ്യുകയും ചെയ്യുന്ന വ്യക്തി അനുമോളായതുകൊണ്ട് തന്നെ അവർ ശബ്ദമുയർത്തും. ശബ്ദമുയർത്തുന്ന വ്യക്തിക്കെതിരെയല്ലേ നമ്മൾ സംസാരിക്കേണ്ടത്? അല്ലാതെ ചിക്കൻ പീസ് എടുത്തുകൊണ്ടുപോയി ഒറ്റയ്ക്ക് തിന്നുകയും മറ്റുള്ളവർക്ക് അത് കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന ആൾക്കാർ അവർ മിടുക്കന്മാരല്ലേ? അവർ ഗെയിം കളിക്കാൻ വന്നു, ആ ഗെയിമാണ് അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവർ തോറ്റു എന്ന് കരുതിയാൽ പോരെ? എന്തൊരു കച്ചറ മനുഷ്യരാണ് നിങ്ങൾ. നിങ്ങൾക്കൊക്കെ വോട്ട് ചെയ്ത് അവിടെ നിർത്തിയിരിക്കുന്ന പ്രേക്ഷകരെ സമ്മതിച്ചേ പറ്റൂ. അവർക്കൊക്കെ ഇത് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കും. കുറഞ്ഞ പക്ഷം ഒരു കാര്യമെങ്കിലും ചിന്തിക്കണമായിരുന്നു. പുറത്തുനിന്ന് വന്ന ഒരു ഗസ്റ്റ് അവിടെയുണ്ട്, ബിന്നിയുടെ ഭർത്താവ് ന്യൂബിൻ. അവരൊക്കെ പുറത്തു പോയിട്ട് നീയൊക്കെ ഈ കച്ചറ കാണിക്ക്. അവരും ഭക്ഷണത്തിന് വേണ്ടി ക്യൂ നിൽക്കുകയാണ്. അവർക്കും കൂടിയുള്ള പങ്കാണ് ഈ പാത്രത്തിലിരിക്കുന്നത്.
അവരും കൂടി കഴിക്കേണ്ട സാധനത്തിനകത്ത് കൈയിട്ടാണ് ഈ വാരിക്കൊണ്ട് പോകുന്നത്. അനുമോൾ അവസാനം ദേഷ്യപ്പെട്ട് പോയിരുന്നുകൊണ്ട് കരയുന്നുണ്ട്. ഇവിടെ തെറ്റ് ആരുടെ ഭാഗത്താണ്? അനുമോളുടെ ഭാഗത്ത് തന്നെയല്ലേ? കാരണം അനുമോള് കരഞ്ഞു. എന്തിനാണ് അനുമോള് കരയുന്നത്? ഇത് ചോദിച്ചുകൊണ്ട് നമുക്കൊരു പോസ്റ്റ് ഫേസ്ബുക്കിലും യൂട്യൂബിൽ കുറേ വീഡിയോയുമൊക്കെ ചെയ്യണ്ടേ? അനുമോളാണ് പ്രശ്നക്കാരി. ഇവിടെ ഷാനവാസ് നല്ല പണിയല്ലേ കാണിച്ചത്? അയാൾ മിടുക്കനായതുകൊണ്ട് അയാൾ മിടുക്ക് കാട്ടി, അതിനിപ്പോ എന്താ ബുദ്ധിമുട്ട്? ഇതേ ചൊല്ലി തുടർന്ന് അവിടെ വഴക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുകയാണ്, ഞാൻ എടുത്തതിൽ എന്താ ഇത്ര തെറ്റ്? ആര്യൻ എടുത്തു, അപ്പോൾ ഞാനും എടുത്തു. അത് കേട്ടിട്ട് ബിന്നി ഒരു കച്ചറ വർത്തമാനം പറഞ്ഞു, രണ്ടുപേരും തെറ്റാണ് കാണിച്ചതെന്ന്. എൻ്റെ ബിന്നി ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പാടുണ്ടോ? ഫാൻസ് അസോസിയേഷന് ഇതൊന്നും ഇഷ്ടപ്പെടില്ല. ഷാനുക്ക കാണിക്കുന്നതെല്ലാം നല്ല കാര്യം തന്നെയാണ്, നിങ്ങൾ വെറുതെ കുത്തിത്തിരിപ്പുണ്ടാക്കാതെ. ദേ തൊട്ടു പിന്നാലെ അക്ബറിന്റെ വർത്തമാനം, ഭക്ഷണം കട്ടെടുത്തോണ്ട് പോയിട്ട് ഈ കച്ചറ വർത്തമാനമാണോ പറയുന്നതെന്ന്. ഈ പറയുന്ന അക്ബറാണ് കച്ചറ. ഷാനവാസും ആര്യനും ഒരു കച്ചറയും അവിടെ കാണിച്ചിട്ടില്ല. അവർ കട്ടെടുത്തു. മോഷണം ഒരു കലയാണ് സാറേ. ഇതിപ്പോൾ മോഷണമല്ലല്ലോ, മോഷണത്തിന് മുകളിലുള്ള കലയാണ് പിടിച്ചുപറി എന്ന് പറയുന്നത്. അങ്ങനെ കയ്യുക്കുള്ളവൻ കാര്യക്കാരനാണെന്ന് അവർ കാണിച്ചു കൊടുത്തു. അതിനെന്തിനാ നിങ്ങൾ ഇത്ര ബുദ്ധിമുട്ടുന്നേ? പക്ഷേ അവസാനം അനീഷ് ഒരു സ്റ്റേറ്റ്മെന്റ് അടിച്ചു. ആ സ്റ്റേറ്റ്മെന്റോടുകൂടി ഷാനുക്കായുടെ നാവ് ഇറങ്ങിപ്പോയി. ആ തിന്നുന്ന സാധനം ദഹിക്കാൻ സാധ്യതയില്ലാത്ത അവസ്ഥയിലേക്ക് എത്തും എന്ന് അയാൾ മനസ്സിലാക്കുകയും ചെയ്തു. അയാൾ ഭക്ഷണത്തിന്റെ മുമ്പിൽ നിന്നും എഴുന്നേറ്റങ്ങ് പോയി. എന്താണ് അനീഷ് ഇത്രമാത്രം വീര്യമുള്ള സാധനം അടിച്ചത്? ഷാനവാസ് തന്നെയാണ് കച്ചറയുണ്ടാക്കിയത്. നിനക്ക് എങ്ങനെയാടാ ഇത് ഇറങ്ങുന്നത്? ഓ, അതൊരു വല്ലാത്ത അടിയായിപ്പോയി. അനീഷ് അങ്ങനെയൊന്നും അടിക്കില്ല, പക്ഷേ അടിച്ചാൽ അതങ്ങ് അണ്ണാക്കിൽ അടിച്ചു കളയും. അത് ഷാനുക്കായിക്ക് ഭയങ്കര ഷോക്കായിപ്പോയി. ആത്മമിത്രം ഭക്ഷണം ഉപേക്ഷിച്ചിട്ട് അവിടുന്ന് എഴുന്നേറ്റ് പോവുകയാ, നീ അങ്ങ് തിന്നോടാന്നും പറഞ്ഞുകൊണ്ട്. വാസ്തവത്തിൽ എത്ര മോശമായിട്ടുള്ള ആൾക്കാരാണ് നമ്മൾ. ഈ ഇങ്ങനെയുള്ള വാക്കുകൾ പറഞ്ഞു പറഞ്ഞു മടുത്തു. ഈ സീസണിൽ വന്നിരിക്കുന്നതെല്ലാം കച്ചറകളാണെന്നും ഒരു നിലവാരവുമില്ലാത്ത ആൾക്കാരാണെന്നും എന്ത് തോന്നിയാസവും വിളിച്ചു പറയും. പ്രത്യേകിച്ച് ഭക്ഷണ കാര്യങ്ങൾ. ഭക്ഷണം കണ്ടിട്ടില്ല ഈ ആൾക്കാർ കേട്ടോ. നല്ല ഭക്ഷണം ഇവർ കഴിച്ചിട്ടില്ല. അതുകൊണ്ട് ഭക്ഷണം കാണുമ്പോഴേക്കും ആക്രാന്ത മണപൊട്ടി അങ്ങ് ഒഴുകുകയാണ്. അത് റേഷൻ കിട്ടുന്ന സമയത്തും അങ്ങനെയാണ്, കുശാലായിട്ട് ഇപ്പോൾ ഫുഡ് വന്നിരിക്കുന്ന സമയത്തും അങ്ങനെ തന്നെയാണ്. ചിക്കൻ കറിയൊക്കെ ബൗളിനകത്ത് നിറഞ്ഞിരിക്കുന്നത് കാണുമ്പോൾ അത് ഒറ്റയ്ക്ക് തിന്നണമെന്നുള്ള ഒരു വല്ലാത്ത ആക്രാന്തവും വ്യാമോഹവുമാണ്. എന്തൊരു കഷ്ടമാണിതൊക്കെ. ഈ ഒരു പ്രശ്നത്തിൽ നമ്മൾ എപ്പോഴും പ്രതീക്ഷിക്കുന്നത് നെവിനെയാണ്. പക്ഷെ നെവിനെ അവിടെ എങ്ങും കാണുന്നില്ല. പിന്നെ വന്നത് ആര്യനാണ്. ആര്യനിൽ നിന്നും നമുക്ക് ഏത് നിമിഷവും എന്തും പ്രതീക്ഷിക്കാം. കാരണം പ്രായത്തിനനുസരിച്ചുള്ള പക്വതയില്ലാത്തൊരു വ്യക്തിയാണ്. അത് നമുക്കങ്ങ് വിട്ടുകളയാം. അയാൾ കുഞ്ഞല്ലേ, അയാൾ കൊച്ചു കുഞ്ഞുങ്ങൾ കാണിക്കുന്നത് പോലെ എന്തെങ്കിലുമൊക്കെ വെകളിത്തരം കാണിച്ചുകൊണ്ട് നടക്കും. അതുകൊണ്ട് ക്ഷമിക്കാം. പക്ഷേ ഷാനവാസോ മാന്യതയുടെ മുഖപടം അണിഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ആ മുഖം മൂടിയാണ് ഇപ്പോൾ ദേ വലിച്ചു കീറി എറിയപ്പെടുന്നത്. എനിക്ക് അതങ്ങ് ഇഷ്ടപ്പെട്ടു, അനീഷ് തന്നെ തുറന്നടിച്ചത് കൊണ്ട്. വേറെ ആരായിരുന്നുവെങ്കിലും ഇത്രയും ഒരു എഫക്റ്റ് ഉണ്ടാകത്തില്ലായിരുന്നു. പക്ഷേ മുഖത്ത് നോക്കി തുറന്നടിക്കാനുള്ള ആർജവം അനീഷ് തന്നെ കാണിച്ചു. അതിനൊരു ബിഗ് സല്യൂട്ട് കൊടുക്കണം അനീഷിന്. ഇവിടെ ദയവ് ചെയ്ത് വീട്ടുകാർ ഒരു കാര്യം ചെയ്യണം, അനുമോളെ കിച്ചണിൽ കയറ്റരുത്. കിച്ചണിൽ അനുമോള് കയറിക്കഴിഞ്ഞാൽ അത് പ്രശ്നമായി മാറും. പ്രത്യേകിച്ച് ഈ വിളമ്പുന്ന സമയമാകുമ്പോഴേക്കും ഇങ്ങനെയുള്ള പല കുഴപ്പങ്ങളും അനുമോൾ അവിടെ കാണിച്ചു കൂട്ടും. അതുകൊണ്ട് ഒരിക്കൽ നിങ്ങൾ ഇറക്കി വിട്ടതാണ്. പിന്നെയും നാണമില്ലാതെ എല്ലാവരും കൂടി അനുമോളെ കിച്ചൺ ഡ്യൂട്ടിക്ക് വേണ്ടി കയറ്റിയിട്ടു. അനുമോള് വരുമ്പോഴാണ് ഈ പ്രശ്നമെല്ലാം നടക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? അനുമോള് കൊടുക്കാത്തവളായതുകൊണ്ടല്ലേ? അങ്ങനെ കൊടുക്കാതെ വരുമ്പോൾ ബാക്കിയുള്ളവർ അതിക്രമിച്ച് കയറി എടുക്കുവാൻ ശ്രമിക്കും. ഇത്രയും പറഞ്ഞില്ലെങ്കിൽ അനുമോളുടെ ഹേറ്റേഴ്സിന് എന്നോട് വല്ലാത്ത ഹേറ്റ് തോന്നും. അങ്ങനൊരു ഹേറ്റ് ഞാൻ വലിച്ചു വെക്കണ്ട. അതുകൊണ്ട് അനുമോളെ അടുക്കളയിൽ കയറ്റാതിരിക്കുവാൻ വേണ്ടി ശ്രദ്ധിക്കണം. അതല്ലേ വേണ്ടത്? ഇവിടുത്തെ മുഴുവൻ കുറ്റവും അനുമോൾക്ക് തന്നെയാണ്. ദേ ഷാനവാസിന്റെ പ്ലേറ്റിനകത്തേക്ക് നോക്കിയേ, ആ പ്രമോയിൽ കാണുന്നുണ്ട് നല്ല ഒന്നാന്തരം ചിക്കൻ പീസ് ആ ചോറിന്റെ മുകളിൽ കോരി വെച്ചിട്ടുണ്ട്. അതവിടെ ഇരിക്കുമ്പോഴാണ് അതിന്റെ മുകളിലേക്ക് കൈയിട്ട് വാരിയെടുക്കുന്നത്. എന്തിനാ അനുമോളെ ഇങ്ങനെ വില പേശുന്നത്? ആക്രാന്തമുള്ളവർ വാരിക്കൊണ്ട് പോട്ടെ. നിങ്ങൾക്കൊരു പീസ് അല്ലെങ്കിൽ രണ്ട് പീസ്, അതിനപ്പുറത്ത് നിങ്ങൾ കഴിക്കുവോ? ഇല്ലല്ലോ. നിങ്ങൾ പലപ്പോഴും ഭക്ഷണം എല്ലാവർക്കും കൊടുത്തിട്ട് അല്പം മാത്രം ഭക്ഷിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അതുപോരെ? നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയാൽ പോരെ? ആരെങ്കിലുമൊക്കെ കൊണ്ടുപോട്ടെന്നേ. അവിടെ എത്ര കിട്ടിയാലും മുഴുക്കാത്ത പല ആൾക്കാരുമുണ്ട്. കിച്ചണിൽ ഡ്യൂട്ടി കിട്ടിയിരിക്കുന്ന നിങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു ഡ്യൂട്ടിയാണ് അവരെയും സാറ്റിസ്ഫൈ ചെയ്യുക എന്നുള്ളത്. ഇതൊക്കെ ഇനി അനുമോളെ ആരെങ്കിലും പഠിപ്പിക്കാൻ വേണ്ടി വരണോ? അപ്പോ ഈ പ്രമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ഉടനെ സംഭവിക്കാൻ പോകുന്ന ഒരു വലിയ അടിയുടെ ദൃശ്യങ്ങളാണ്. ഈ പ്രശ്നത്തിൽ പ്രധാനമായും നാലു പേരാണ് കുറ്റക്കാരുടെ ലിസ്റ്റിൽ വരുന്നത്. ഒന്ന് അനുമോൾ, രണ്ട് ബിന്നി, മൂന്ന് അക്ബർ, നാല് അനീഷ്. ഈ നാലാൾക്കാരും അവിടെ നടന്ന നടപടിക്കെതിരായി സംസാരിച്ചു. നിങ്ങൾ ചെയ്തത് തെറ്റാണ് എന്ന് ബിന്നി തുറന്നടിച്ചു. പാത്രത്തിൽ കൈയിട്ട് വാരി കച്ചറയുണ്ടാക്കുന്നത് ശരിയാണോ എന്ന് അക്ബർ ചോദിച്ചു. ഇത് നിനക്ക് തിന്നാൽ ഇറങ്ങുവോടാ എന്ന് അനീഷ് മുഖത്ത് നോക്കി ചോദിച്ചു. അനുമോള് പിണങ്ങിപ്പോവുകയും ചെയ്തു. എന്തായാലും പ്രേക്ഷകരായ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയണം കേട്ടോ. എനിക്ക് ഇങ്ങനെയൊക്കെയാണ് തോന്നിയത്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞു വെച്ചത്. നിങ്ങൾക്കെതിരഭിപ്രായമുണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുവാൻ മറക്കരുത്. തിരുത്തപ്പെടൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അടുത്തൊരു വീഡിയോയിൽ തിരുത്തി പറയാം.